ഉമ്മൻചാണ്ടി അങ്കിളിനെ ഓർക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വൈകാരികമാണ് ഇപ്പം എന്നെ പോലെ തന്നെ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഉമ്മൻചാണ്ടി അങ്കിളിനെ കുറിച്ച് ഓർക്കുമ്പം എത്രത്തോളം അടുത്തിടപെട്ട ആളുകൾക്ക് എത്രത്തോളം നല്ല രീതിയിലുള്ള അനുഭവങ്ങളാണ് മനസ്സിലേക്ക് ഓടി വരിക എന്നുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത് ഉമ്മൻചാണ്ടി അങ്കിളുടെ കുടുംബം എന്ന് പറയുന്നത് അത്രയേറെ ഞങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് ആ ബന്ധപ്പെടലെന്ന് പറയുന്നത് അച്ഛനും ഉമ്മൻചാണ്ടി അങ്കിളും തമ്മിലുള്ള ഒരു വ്യക്തിപരമായ വലിയൊരു അടുപ്പത്തിൻ്റെ കൂടി ബന്ധമാണ് ഇപ്പോൾ ജനമനസ്സുകളിൽ അടയാളപ്പെടുത്തിയ നേതാക്കളെ ഒരു വിസ്മൃതിയിലേക്ക് പോകാൻ വേണ്ടി ജനങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ നമ്മളിവിടെ എപ്പോഴും ഇതുകൊണ്ടിരിക്കുന്ന ഒരു ജനം ആ സ്നേഹം ഒക്കെയുള്ളത് വ്യക്തിപരമായിട്ട് രണ്ടുപേരുടെയും ഒരു ജീവിതം തട്ടിച്ചു നോക്കുമ്പോൾ ഇത്രയേറെ വ്യക്തിപരമായി അക്രമിക്കപ്പെട്ട രണ്ട് നേതാക്കളാണ് എങ്കിൽ പോലും ആ വ്യക്തിപരമായ അക്രമ നേതങ്ങൾ പോലും ആ അക്രമിക്കുന്നവരോട് വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കാൻ അല്ലെങ്കിൽ അവരോട് പോലും കൃത്യമായ സൗഹൃദത്തിലും ചിരിയിലൂടെയും അവരെ കൂടി ചേർത്ത് നിർത്തുവാൻ വേണ്ടി ശ്രമിച്ച രണ്ട് മനുഷ്യർ അല്ലെങ്കിൽ രണ്ട് നേതാക്കളായിരുന്നു ഉമ്മൻചാണ്ടി അംഗളും കോടിയേരി ബാലകൃഷ്ണൻ അപ്പോൾ ഒരുപാട് സമാനതകളുള്ള രണ്ട് വ്യക്തികളാണ് രണ്ട് മനുഷ്യരാണ് രണ്ട് നേതാക്കളാണ് അപ്പോൾ എത്രയോളം എത്രത്തോളം അതൊരു ഇപ്പോഴുള്ള ആളുകളൊക്കെ തന്നെ മനസ്സിലാക്കപ്പെടേണ്ടുന്ന രണ്ട് ജീവിതങ്ങൾ കൂടിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എത്രത്തോളം നമ്മൾ വ്യക്തിപരമായി അക്രമിക്കപ്പെട്ടാലും അതെല്ലാം തന്നെ ആ അക്രമിക്കപ്പെടുന്നവരോടുകൂടി സമരസപ്പെട്ടുകൊണ്ട് അവരെ കൂടി ചേർത്ത് നിർത്തി അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുവാൻ പറ്റുന്ന ഒരു ഒരന്തരീക്ഷം ഉള്ള ഒരു രാഷ്ട്രീയം കാണിച്ചു തന്ന വ്യക്തികൾ കൂടിയാണ് അപ്പോൾ ആ അർത്ഥത്തിൽ മഞ്ചാണ്ടി ഞങ്ങളുടെ കുടുംബം ആ കുടുംബത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ ആ കുടുംബം ഞങ്ങളോടൊപ്പം തന്നെ എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഞാൻ ഇന്നും ഇവിടെ വന്ന് നിൽക്കുന്നത് ആ കുടുംബമായിട്ട് നിരന്തരമായി ബന്ധപ്പെടുന്നുണ്ട് പക്ഷേ ചാണ്ടിയും ഞാനുമായിട്ടുള്ള സൗഹൃദവും അത്തരത്തിൽ തന്നെയാണ് കാത്തുപൂക്ഷിച്ച് പോകുന്നത് അച്ചു അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു സീനിയറായിട്ട് പഠിക്കുകയാണ് എൻ്റെ ബ്രദറുമായിട്ട് ഒരുമിച്ച് പഠിക്കുകയാണ് അപ്പോൾ എല്ലാ തരത്തിലും ഒരുമിച്ച് ചേർന്ന് നിന്ന് പോകാൻ പറ്റുന്ന ഒരന്തരീക്ഷമുള്ള സൗഹാർദ്ദം രണ്ടുപേരായിരുന്നു എന്നാൽ രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൃത്യമായി പറഞ്ഞു പോവുകയും ചെയ്തിട്ടുള്ള രണ്ടുപേരാണ് അവരുടെ രണ്ടുപേരുടെയും രാഷ്ട്രീയ നിലപാടുകൾ കൃത്യമായി അവർ പറയുകയും എന്നാൽ ആ രാഷ്ട്രീയം പറയുമ്പോഴും ഏറ്റവും നല്ല വ്യക്തിപരമായ അടുപ്പം കാത്തു സൂക്ഷിക്കാനും കൂടി പറ്റിയിട്ടുണ്ട് അത്തരത്തിലുള്ള രാഷ്ട്രീയമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത് അത്തരത്തിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷമാണ് നാം വളർത്തിയെടുക്കേണ്ടത് ഈ പറയുന്ന പോലെ തന്നെ ഈ ജനസംഖ്യം തന്നെയാണ് മുന്നാണ്ടി അങ്കലിനെ ഇനിയും കാലം കഴിഞ്ഞാലും കേരളം ഉള്ളിടത്തോളം കാലം മലയാളികളുള്ളിടത്തോളം കാലം മുൻചാണ്ടി അങ്കളിനെ ഓർക്കും ഓർക്കപ്പെടും എന്നുള്ളത് എങ്ങനെ കൊടുത്തില്ല അല്ല അതൊക്കെ ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാനൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി എന്നുള്ളതല്ല ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ഒരു ഇമോഷൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഉമ്മൻചാണ്ടി അംഗലിനെ ഒരിക്കലും ഒരു വിസ്മൃതിയിലേക്ക് കണ്ടുപോകാൻ വേണ്ടി ജനസമൂഹം കേരള ജനത അനുവദിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്